ഹലോ ഗൈസ്, നമുക്ക് ഇന്ന് ഇതാ വൈകുന്നേരത്തെ ഫുഡ് എന്ന് പറയുന്നത് ചപ്പാത്തിയാണ്. അതിന് മാവ് ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് പിന്നെ അതിലേക്ക് കറി എന്ന് പറയുന്നത് ഉച്ചക്കത്തെ ബാക്കി ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ അത് ആ ഗ്രേവിന്ന് നമുക്ക് എന്താണ് ചപ്പാത്തിക്ക് കറിയാക്കിയിട്ട് എടുക്കണം. അപ്പോൾ കുറച്ച് തേങ്ങ അരച്ചാണ്ട് കറി ഒന്ന് നന്നായിട്ട് നീട്ടിയെടുക്കണം. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇപ്പോൾ ഇന്നത്തെ രാത്രിക്കത്തെ ഒരു ഫുഡ് എന്ന് പറയണത്. അപ്പോൾ അതിലേക്ക് ചായ, ചോറൊന്നും ബാക്കിയില്ല കേട്ടോ, ഉച്ചയ്ക്ക് തന്നെ തീരുമാനമായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ പിന്നെ നമ്മുടെ ചപ്പാത്തി ഇതാ അവിടെ ചുട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറി ഒന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് ഞാനിതാ കുറച്ച് പച്ചത്തേങ്ങ അരച്ചങ്ങാണ്ട് ഇതാ ഗ്യാസമ്മൽ വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് സെറ്റാവട്ടെ. നമ്മുടെ ഇതാ ചിക്കൻ കറി റെഡിയാണ് കേട്ടോ. മോനൂസേ കച്ചറ കളിക്കല്ലേ. അപ്പോൾ ഇതാ ചിക്കൻ കറി സെറ്റ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഡിന്നർ പൊളിച്ചിട്ടോ. അപ്പോൾ okay friends, tata, bye bye.